ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ Impatiensbalsam. ഈ ചെടികളെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? ഈ മഴ സമയത്ത് നിറഞ്ഞു പൂക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ Impatiensbalsam. ഇതിൻ്റെ നമുക്ക് പത്ത് കളറിൻ്റെ തൈകൾ നമുക്ക് എല്ലാം കൂടെ മിക്സഡ്, വെരിഗേറ്റഡും ഇങ്ങനത്തെ എല്ലാ കളറും കൂടെ മിക്സഡ് ആയിട്ടുള്ള പത്ത് കളറിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്നതാണ് ആഫ്രിക്കൻ വയലറ്റ്. അധികം വെയിലൊന്നും വേണ്ട, നമ്മുടെ സിറ്റ് ഔട്ടിലും ഒക്കെ വളർത്താൻ പറ്റുന്നതാണ്. അതിൻ്റെ കോംബോയും നമുക്ക് സെയിലിനും ഉണ്ട്. ഇതിൻ്റെ നമ്മളൊരു തൈക്ക് മുപ്പത് രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലത്തെ ഏതാണ്ട് ജിഫിയിലെ തൈകളാണ്. അപ്പം നമ്മൾ റൂട്ടെല്ലാം പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് പൂക്കളായി വന്നു കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പം ഇന്നലെ ഇതിൻ്റെ പൂക്കളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഈ ഒരു ചെറിയ ചെടിയിൽ പൂക്കൾ നിന്നാൽ ചെടികൾ നശിച്ചു പോകും. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് കാണിക്കാം. നമ്മളിത് രണ്ട് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. പത്ത് കളറിൻ്റെ ഒരു കോംബോയും അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും. അപ്പോൾ അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് നൂറ്റി അൻപത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. അതുപോലെ തന്നെ പത്ത് കളറിന് മുന്നൂറ് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും. ഇത് നടുന്ന സമയത്ത് ഇതിൻ്റെ ജിഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് വേണം നടാൻ, അല്ലെന്നുണ്ടെങ്കിൽ ചെടി ഹെൽത്തിയായി വളരില്ല. പിന്നെ നമ്മൾ ഈ എല്ലാ കളറും കൂടെ, വെരിഗേറ്റഡ് കളറും അല്ലാത്ത എല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം റൂട്ടൊക്കെ നല്ല വന്നയാണ്. മണലിൽ വേണം മിക്സ് ചെയ്ത് നടാൻ. ച വളങ്ങൾ വളങ്ങളൊന്നും ചേർക്കരുത്. അപ്പം ഇത് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. മണ്ണും മണലും മിക്സ് ചെയ്തിട്ട് വേണം നടാൻ. വളങ്ങളിടരുത്. വളങ്ങളിട്ടാൽ ചെടിയുടെ ചെവിട് അഴുകിപ്പോവും. പിന്നെ ചില ചെടികൾ ഹൈറ്റിൽ വളരുന്നതുണ്ട്, ചിലത് മിനിയേച്ചർ ടൈപ്പിൽ വളരുന്നതുണ്ട്. അപ്പോൾ അതിന് ചെടികൾക്ക് വലിപ്പം കുറവായിരിക്കും. കണ്ടോ, ഇതുപോലെയാണ് നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ അതുപോലെ തന്നെ ഇത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും എല്ലാം വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫ് ഒടിച്ച് വെച്ച് നമുക്ക് അടുത്ത തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് അഞ്ച് കളറ് നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതുപോലത്തെ വലിപ്പമുള്ളതാണ്. ചിലതിലൊക്കെ രണ്ട് തൈകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറിന് നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ഇത് wax ബിഗോണിയാണ്. ഇതിൻ്റെ നാല് കളറ് ആണ് നമുക്കുള്ളത്. കണ്ടല്ലോ, ഇതുപോലെ ഉള്ള റൗണ്ട് ലീഫാണ്. നാല് കളർ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്. ഇത് മഴ പെയ്യുന്നിടത്ത് വെക്കരുത്, നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും സെറ്റ് ചെയ്ത് വളർത്താം. ഇത് പൂ കണ്ടോ, ഇതൊരു ചെമ്പരത്തി വർഗത്തിൽപ്പെട്ടതാണ്. അബൂട്ടിലോണെന്നാണ് ഇതിൻ്റെ പേര്. jimikki kammal പോലെ ഇങ്ങനെ തൂങ്ങിയാണ് ഇതിൻ്റെ പൂക്കൾ കിടക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ്. അപ്പം നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ എപ്പോൾ പൂത്താലും ഇങ്ങനെ താഴോട്ടേ കിടക്കത്തുള്ളൂ. നിറയെ കമ്പിലിങ്ങനെ പൂക്കും. ഇതിന് തൊണ്ണൂറ് രൂപയാണ്.
ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണുള്ളത്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.